നമസ്കാരം. വീടുകളിൽ ഇപ്പോൾ ഇന്റർനെറ്റ് ഉപയോഗം വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ പുതുതായി ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. മികച്ച ഇന്റർനെറ്റ് എക്സ്പീരിയൻസ് ആസ്വദിക്കാൻ മികച്ച വേഗതയും അനിവാര്യമാണ്. എന്നാൽ വേഗത വർദ്ധിക്കുന്നതിനനുസരിച്ച് നിരക്കും കൂടും. പക്ഷേ BSNL broadband സേവനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന കുറഞ്ഞ നിരക്കിൽ മികച്ച നിരവധി പ്രീപെയ്ഡ് പ്ലാനുകളാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. എങ്കിലും മികച്ച വേഗതയും ഒപ്പം OTT സബ്സ്ക്രിപ്ഷനും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 799 രൂപയുടെ ബ്രോഡ്ബാൻഡ് പ്ലാനാണ് അനുയോജ്യം. യഥാർത്ഥത്തിൽ BSNLന് 799 രൂപ വിലയിൽ രണ്ട് ബ്രോഡ്ബാൻഡ് പ്ലാനുകളുണ്ട്. അവ ഫൈബർ വാല്യൂ OTT പ്ലാനും ഫൈബർ TB പ്ലാനുമാണ്. ഇതിൽ ഫൈബർ വാല്യൂ പ്ലാനിലാണ് മികച്ച വേഗതയോടൊപ്പം OTT സബ്സ്ക്രിപ്ഷനും ലഭിക്കുന്നത്. ഫൈബർ TB പ്ലാനും സമാന വിലയിലാണ് എത്തുന്നതെങ്കിലും അതിൽ വേഗത കൂടുതലാണ്. BSNL സേവനങ്ങൾക്ക് വേഗത കുറവാണ് എന്ന തെറ്റിദ്ധാരണ ആളുകൾക്കിടയിലുണ്ട്. ഇത് ടെലികോം സേവനങ്ങളുടെ വേഗത കുറവ് മൂലം വർഷങ്ങളായി ആളുകളുടെ മനസ്സിൽ കടന്നുകൂടിയ ചിന്തയാണ്. എന്നാൽ ഇപ്പോൾ മൊബൈൽ ടെലികോം രംഗത്തുൾപ്പെടെ BSNL മികച്ച വേഗത വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബ്രോഡ്ബാൻഡ് മേഖലയിൽ പണ്ട് മുതൽ തന്നെ BSNL മികച്ച വേഗതയും പ്രകടനവും കാഴ്ചവെക്കുന്നുമുണ്ട്. 799 രൂപയുടെ BSNL fiber value OTT പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ നോക്കാം. 125 Mbps വേഗം വാഗ്ദാനം ചെയ്യുന്ന BSNL broadband പ്ലാനാണിത്. 699 രൂപയുടെ BSNL broadband പ്ലാനും 125 Mbps വേഗതയിൽ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ 125 Mbps വേഗതയുള്ള 699 രൂപ 799 രൂപയുടെയും BSNL broadband പ്ലാനുകൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം 699 രൂപ പ്ലാനിൽ OTT subscription ഇല്ല എന്നതാണ്. 125 Mbps വേഗതയിൽ പ്രതിമാസം 4000 GB data, unlimited calling, OTT pack 1 അല്ലെങ്കിൽ പാക്ക് 2, പാക്ക് 3 എന്നിവയാണ് ഈ പ്ലാനിൽ ലഭ്യമായ പ്രധാന ആനുകൂല്യങ്ങൾ. BSNL OTT pack 1-ൽ Disney plus Hotstar, Hungama, Lions Gate, Epicon എന്നീ സബ്സ്ക്രിപ്ഷനുകൾ ഉൾപ്പെടുന്നുണ്ട്. പാക്ക് 2-ൽ FTV ഉൾപ്പെടുന്നുണ്ട്. പാക്ക് 3-ൽ ഹങ്കാമ, ലയൺസ് ഗേറ്റ്, എപ്പിക്കോൺ, ഷെമാരൂമി എന്നീ ആനുകൂല്യങ്ങളാണ് ഉൾപ്പെടുന്നത്. ഉപയോക്താക്കൾക്ക് ഈ OTT പാക്കുകളിൽ നിന്ന് ഇഷ്ടമുള്ള രണ്ട് പാക്കുകൾ തിരഞ്ഞെടുക്കാൻ 799 രൂപയുടെ BSNL broadband plan അനുവദിക്കും. മികച്ച വേഗതയിൽ ഇന്റർനെറ്റും അതോടൊപ്പം OTT സബ്സ്ക്രിപ്ഷനും ആസ്വദിക്കാൻ ഈ പ്ലാൻ മികച്ചൊരു ഓപ്ഷനാണ്. വീട്ടിലെ എല്ലാവരുടെയും ഇന്റർനെറ്റ് ആവശ്യങ്ങൾ അതിവേഗം നിർവഹിക്കാൻ ഈ പ്ലാൻ സഹായിക്കും. 799 രൂപ വിലയിലെത്തുന്ന രണ്ടാമത്തെ BSNL broadband plan, അതായത് ഫൈബർ TB plan, കൂടുതൽ വേഗത കൊണ്ടാണ് വ്യത്യസ്തമാകുന്നത്. അതായത് ഫൈബർ TB plan 150 Mbps വേഗതയിൽ 4000 GB data പ്രതിമാസം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം അൺലിമിറ്റഡ് കോളിംഗ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുമുണ്ട്.